Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഈ റിലേഷൻഷിപ്പിൽ എന്ത് ഡിസിഷനാണ് എടുക്കുന്നത്, their next action towards you and what they want to tell you right now എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജനറൽസുമാണ്. ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ റിലേഷൻഷിപ്പിൽ ഈ വ്യക്തി എന്ത് ഡിസിഷനാണ് നിങ്ങൾക്ക് വേണ്ടി എടുക്കാൻ പോകുന്നത്. What decision they are going to take for you. ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സൺ എന്ത് ഡിസിഷനാണ് എടുക്കുന്നത്, അവരുടെ നെക്സ്റ്റ് ആക്ഷൻ എന്താണ്? Their next action towards you and their decision for you. Their next action towards you. Okay, അവർ എന്ത് ഡിസിഷനാണ് എടുക്കുന്നത് ഈ റിലേഷൻഷിപ്പിൽ? Okay, let's see what decision they are going to take for you. അവരെന്ത് ഡിസിഷനാണ് എടുക്കുന്നത്? Their next action towards you. Okay, their next action towards you for your relationship. Okay, ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഈ വ്യക്തി എന്ത് ഡിസിഷനാണ് നിങ്ങൾക്ക് വേണ്ടി ഉടനെ എടുക്കുന്നത്? What decision they are going to take for you. Their next action towards you. അവർ എന്ത് ഡിസിഷനാണ് നിങ്ങൾക്കായി ഈ റിലേഷൻഷിപ്പിൽ എടുക്കാൻ പോകുന്നത്? Okay okay twin flame. Okay, നമുക്ക് നോക്കാം ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സൺ എന്ത് ഡിസിഷനാണ് എടുക്കുന്നത്. Okay, twin flame telepathy. Okay, definitely നിങ്ങളിപ്പോൾ സെപ്പറേറ്റഡ് ആണ്. കൂടുതൽ പേരും ഒരു twinflame എനർജി കണക്ഷനിലുള്ള വ്യക്തികളാണെന്ന് കാണുന്നുണ്ട്. മാസ്റ്റർ കാർഡ് തന്നെ അതിവിടെ സൂചിപ്പിക്കുന്നുണ്ട്, twin flame is near. Okay, തീർച്ചയായിട്ടും ഈ വ്യക്തി ഇപ്പോൾ സെപ്പറേറ്റഡ് ആണ് എങ്കിലും നിങ്ങളുടെ അരികിലേക്ക് വന്നു ചേരാൻ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. നിങ്ങളുമായിട്ട് ഒരുപാട് കമ്മ്യൂണിക്കേഷൻ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. സോൾ കമ്മ്യൂണിക്കേഷൻ നില നിലനിൽക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. ടെലിപ്പതിക്കലി നിങ്ങൾക്ക് ആ ഒരു ഫീലിംഗ്, ഈ വ്യക്തിയിൽ നിന്നുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാവാം.
ഓക്കെ, പല കാര്യങ്ങളും ആ വ്യക്തി നിങ്ങളോട് ചെയ്തു പോയതിൽ ഇപ്പോൾ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. അവരോട് നിങ്ങൾ ക്ഷമിക്കുക എന്ന് അവർ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. Yes, twin flame stages. Okay, repeat ആയിട്ട് ഈ ഒരു ട്വിൻ ഫ്ലെയിമിൻ്റെ എനർജി ആണ് ലഭിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ സെപ്പറേറ്റഡ് ആണെങ്കിലും നിങ്ങൾ twinflame സ്റ്റേജിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് മനസ്സിലാക്കുക. twinflame ജേണിയിൽ പലപ്പോഴും നിങ്ങൾക്ക് സെപ്പറേഷൻ പീരീഡ് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ ആ ഒരു പീരീഡിലാണ് നിങ്ങളിപ്പോൾ ഉള്ളതെന്ന് മനസ്സിലാക്കുക. പക്ഷേ വളരെ അടുത്ത് തന്നെ നിങ്ങളിൽ നിങ്ങളുടെ twinflame വന്ന് ചേരാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. ഓക്കെ, ട്രൂ love, വളരെ സത്യസന്ധമായിട്ടുള്ളൊരു പ്രണയമാണിത്. ആ വ്യക്തിക്ക് നിങ്ങളോടുള്ളത് അത്രയും അത്രയും തീവ്രമായിട്ടുള്ള ഒരു പ്രണയമാണ്. ആ വ്യക്തി നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. Okay, so live in the moment. Okay, അതുകൊണ്ട് നിങ്ങൾ കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഓർത്ത് സങ്കടപ്പെടാതെ ഈ ഒരു നിമിഷത്തിൽ നിങ്ങൾ ജീവിക്കാൻ ശ്രമിക്കുക. ഈ ഒരു മൊമെൻറ്റിനെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ആ ഒരു ഫ്ലോയിൽ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക എന്നുള്ളൊരു മെസ്സേജാണ് അൺകണ്ടീഷണൽ love. ഓക്കെ, ഈ വ്യക്തി നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ അത്രയും നല്ല രീതിയിലുള്ളൊരു പ്രണയവുമായിട്ട്, അത്രയും അൺകണ്ടീഷണൽ ആയിട്ടുള്ള ഒരു പ്രണയവുമായിട്ട് നിങ്ങളുടെ അരികിലേക്ക് വരാനായിട്ട് അവർ ചിന്തിക്കുന്നുണ്ട്. ആൻഡ് യെസ്, അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നിങ്ങൾ ഈ വ്യക്തിയെ ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ തൽക്കാലത്തേക്കെങ്കിലും അതൊന്ന് സ്റ്റോപ്പ് ചെയ്യുക. ഈ വ്യക്തിയെക്കുറിച്ചുള്ള അമിതമായ ചിന്തകൾ നിങ്ങളുടെ മനസ്സിൽ വരുന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ കുറച്ച് ദിവസത്തേക്കൊന്ന് മാറ്റി വെക്കാനായിട്ട് ശ്രമിക്കുക. ഒരു കണ്ടിന്യൂസ് ആയിട്ടൊരു വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും ആ ഒരു എനർജി വൈബ്രേഷൻ നിങ്ങളിലാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ഈ വ്യക്തിയിൽ നിന്നുള്ള എനർജി നിങ്ങൾക്ക് കിട്ടാതെ പോകുന്നു. അപ്പോൾ ഈ വ്യക്തിയും നിങ്ങളുമായിട്ടുള്ള സെപ്പറേഷൻ പീരീഡാണ് കൂടുന്നത്. ഓക്കെ, അതുകൊണ്ടാണ് നിങ്ങൾ ആ ഒരു കുറച്ച് ടൈമിലേക്കെങ്കിലും ഒരു ബ്രേക്ക് എടുക്കാനായിട്ട് ഇവിടെ ഒരു മെസ്സേജ് ലഭിച്ചിട്ടുള്ളത്. This could be the one. Okay, തീർച്ചയായിട്ടും ഈ പേഴ്സൺ തന്നെയാണ് നിങ്ങളുടെ ആ ഒരു പേഴ്സൺ, നിങ്ങളുടെ life പാർട്ട്ണർ ആകേണ്ട പേഴ്സൺ, നിങ്ങൾക്ക് യൂണിവേഴ്സ് ആയിട്ട് നൽകിയിട്ടുള്ളൊരു വ്യക്തി എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. എന്തൊക്കെ തടസ്സങ്ങളാണ് നിങ്ങളുടെ ഈ ജേർണിയിൽ വരുന്നത് എങ്കിലും നിങ്ങൾ ഒന്നിച്ച് ചേരും എന്നുള്ളത് യൂണിവേഴ്സൽ decision ആണ്. ഓക്കെ, അത് ഈ വ്യക്തിയും നിങ്ങളും ഇപ്പോൾ റിയലൈസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നുമുണ്ട് നിങ്ങളില്ലാണ്ട് അവരുടെ ലൈഫിൽ ഒരു കാര്യങ്ങളും കംപ്ലീറ്റ് ആവുന്നില്ല. അതുകൊണ്ട് ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്ക് മുന്നിലുള്ള വലിയ തടസ്സങ്ങൾ ഒപ്പോസ് ചെയ്തുകൊണ്ട് തന്നെ ഈ വ്യക്തി നിങ്ങളുമായിട്ടുള്ളൊരു life ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, പലപ്പോഴും ഈ വ്യക്തിയുമായിട്ട് സെപ്പറേഷനിലായിട്ടുള്ള ടൈമിൽ നിങ്ങൾക്ക് ഒരുപാട് എക്സ്പീരിയൻസ് വന്നിട്ടുണ്ട്. ഈ വ്യക്തിയെ കാണുന്ന പോലെ അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ഒരു പ്രസൻസ് നിങ്ങൾക്ക് എപ്പോഴും ഫീൽ ചെയ്യുന്ന പോലെയൊക്കെയുള്ള അനുഭവങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഡ്രീംസിൽ ഈ വ്യക്തിയെ റിപ്പീറ്റായിട്ട് നിങ്ങൾ കാണുന്നുണ്ട്. ഈ വ്യക്തിയുടെ വോയിസ് കേൾക്കുന്നുണ്ട്. ഈ വ്യക്തിയുമായിട്ട് സാമ്യമുള്ള മറ്റു വ്യക്തികളെ കാണുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ ആ ഒരു സോൾ കണക്ഷൻ നിലനിൽക്കുന്നത് കൊണ്ടാണ്. അത്രയും ഡീപ്പായിട്ടുള്ളൊരു സോൾ ബോണ്ടിങ് ഉള്ള റിലേഷൻഷിപ്പാണിത്. ഓക്കെ, ഒത്തിരി പേർക്കും ഇത് twinflame connection ആണെന്നുള്ളത് ഇവിടെ നമുക്ക് കാർഡ്സിലൂടെ തന്നെ ക്ലാരിഫൈഡ് ആയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ഈ ഈ ഒരു സ്നേഹത്തെ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക. ഓക്കെ ഓക്കെ നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. Their next action for you right now. Their next action for you. അവർ എന്ത് ആക്ഷനാണ് എടുക്കുന്നത്? Their next action for you. Their next action for you. എന്ത് ഡിസിഷനാണ് അല്ലെങ്കിൽ ആക്ഷനാണ് എടുക്കുന്നത്? ഓക്കെ ഓക്കെ തീർച്ചയായിട്ടും ഈ വ്യക്തി വളരെ സ്ട്രോങ് ആയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അവർ നിങ്ങളിൽ നിന്നും മറച്ചു വെച്ചിട്ടുള്ളതായിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ അവരുടെ ലൈഫിലുണ്ട്. അത്തരം കാര്യങ്ങൾ നിങ്ങളോട് തുറന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ഈ വ്യക്തി ഇപ്പോൾ decision എടുക്കുന്നുണ്ട്. Okay, attraction and trust. Okay, നിങ്ങൾക്കിടയിലുള്ള trust issues എല്ലാം മാറിപ്പോകണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെ അത്രയധികമായിട്ടുള്ളൊരു അട്രാക്ഷൻ അവർക്ക് നിങ്ങളോടുണ്ട്. ഓക്കെ, നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചേരേണ്ടതായിട്ടുള്ള വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് ഈ വ്യക്തി നിങ്ങളുമായിട്ടുള്ള റിയൂണിയന് വേണ്ടിയിട്ട് ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്. അതിനായിട്ടൊരു decision അവരെടുക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് കൂടി നമുക്ക് നോക്കാം. What they want to tell you right now. ഈ ഒരു മൊമെൻറ്റിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they want to tell you right now. ഈ നിമിഷം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they want to tell you right now. ഈ നിമിഷം അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, let's see. Every song reminds me about you. തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മ്യൂസിക്കിന് ഒത്തിരി കണക്ഷൻ ഉണ്ടാവാം. അതുകൊണ്ട് തന്നെ എപ്പോഴും നിങ്ങളുടെ ഓർമ്മകൾക്കായി ഈ വ്യക്തി മ്യൂസിക് കേൾക്കുന്നുണ്ടാവാം. ആ ഓർമ്മകളെല്ലാം ഈ മ്യൂസിക് കേൾക്കുന്ന സമയത്ത് അവർക്ക് ഉണ്ടാവുന്നു എന്നാണ് പറയുന്നത്. And I will reach you at perfect time. ഒരു പെർഫെക്റ്റ് ടൈമിൽ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ മുന്നിൽ വന്ന് ചേരും. Okay, you make me hopeful. അവരുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതീക്ഷകൾ നൽകിയിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ. And I never told about my problems. Okay, ഈ ഒത്തിരി പ്രോബ്ലംസ് ഈ വ്യക്തി ഫേസ് ചെയ്യുന്നുണ്ട് അവരുടെ ലൈഫിൽ. അത്തരം കാര്യങ്ങളൊന്നും അവർ നിങ്ങളോട് പറഞ്ഞിട്ടില്ല, അവരതെല്ലാം ഹിഡൻ ആക്കി വെച്ചിരുന്നു എന്ന് പറയുകയാണ്. Okay, I know you miss me, I am incomplete without you. Okay, നിങ്ങളും അവരെ മിസ് ചെയ്യുന്നുണ്ട് എന്നവർ അറിയുന്നുണ്ട്. ഓക്കെ, നിങ്ങളില്ലാണ്ട് അവർ ഇൻകംപ്ലീറ്റ് ആയിട്ടാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. അവർക്കൊരു പൂർണ്ണതയില്ലാത്തൊരു ഫീലിങ്സ് ആണുള്ളത്. I just wanted to let you know I am thinking of you right now. Lots of feelings from my heart. Okay, ഇപ്പോഴും നിങ്ങളെക്കുറിച്ചാണ് അവർ ചിന്തിക്കുന്നത് എന്ന് നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുകയാണ്. അത്രയും അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഫീലിങ്സ് ആണ് അവർക്ക് അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ളത് അവരുടെ മനസ്സിൽ. I want to make you my life partner. Okay, തീർച്ചയായിട്ടും അവർ നിങ്ങളെ അവരുടെ life പാർട്ട്ണറായിട്ട് പോലും കാണുന്നുണ്ട്. You are my soulmate. അവരുടെ സോൾമേറ്റ് ആണ് നിങ്ങളെന്ന് പറയുന്നുണ്ട്. I want to tell you something. Okay, തീർച്ചയായിട്ടും അവർ നിങ്ങളോട് എന്തോ ഒരു കാര്യം തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ ഇതുവരെയും നിങ്ങൾ ഈ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് പോലും നിങ്ങൾ അറിയാത്തൊരു സീക്രട്ട് ആയിരിക്കാം, അവരെക്കുറിച്ചുള്ളൊരു കാര്യമായിരിക്കാം അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. Okay, I miss you very badly. നിങ്ങളെ അത്രയും അവർ ഒരുപാട് മിസ് ചെയ്യുന്നു. And I am very lucky to have you in my life. I am counting the hours and days until I can meet you again. Okay, നിങ്ങളെ അവരുടെ ലൈഫിൽ നേടിയതിൽ അവർ ഒരുപാട് ഭാഗ്യശാലിയാണെന്ന് പറയുകയാണ്. നിങ്ങളെ കണ്ടെത്തുന്ന നിമിഷം വേണ്ടി നിമിഷത്തിന് വേണ്ടി ആ വ്യക്തി കാത്തിരിക്കുകയാണ്. Okay, I hope you will forgive me. നിങ്ങൾ അവരോട് ക്ഷമിക്കും എന്നവർ പ്രതീക്ഷിക്കുന്നു. And finally, I hope the future will bring us together because I love you more than you know. Okay, തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നിച്ച് ചേരും എന്നുള്ള പ്രതീക്ഷ ആ വ്യക്തിക്ക് എപ്പോഴുമുണ്ട്. നിങ്ങൾ സ്നേഹിക്കുന്നതിനേക്കാളും കൂടുതലായിട്ട് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. All right, clues connecting to this relationship. Yes, connecting to this relationship. Okay, letter H. Okay, letter E, number nine, June month. Okay, November month, letter F, white birds. ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ വൈറ്റ് ബേർഡ്സിനെ കാണുന്നുണ്ടാവാം, അല്ലെങ്കിൽ വൈറ്റ് ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടാവാം. Number sixteen, yellow colour. Okay, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണിൻ്റെയോ ഫേവറേറ്റ് കളർ യെല്ലോ ആയിരിക്കാം. ഗവൺമെൻറ് സർവീസ്, ഗവൺമെൻറ് ജോബുള്ള വ്യക്തികളായിരിക്കാം. ആൻഡ് ചൈൽഡിഷ് ആയിട്ടുള്ള ക്യാരക്ടറുള്ള വ്യക്തികളുണ്ട്. മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം. ടാറ്റു ആർട്ട് ഇഷ്ടമുള്ളവരായിരിക്കാം.
Twenty six, വാഹനങ്ങളോട് പ്രത്യേകതരമായിട്ടുള്ള ക്രേസ് ഉള്ള വ്യക്തിയായിരിക്കാം. Twenty nine, medical field. Okay, ഈ റീഡിങ് കേൾക്കുന്നവരിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണലോ മെഡിക്കൽ ഫീൽഡുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കണക്ഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ അതുമായിട്ട് എന്തെങ്കിലും കണക്ഷനുള്ള ജോലിയുള്ളവരോ പഠിക്കുന്നവരോ ഒക്കെ ഉണ്ടാവാം. November month is significant for this relationship and flowers, ഫ്ലവേഴ്സിന് ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട് ഈ റിലേഷൻഷിപ്പിൽ. Okay, number twelve, number fourteen and number one. Okay, letter S, lawyer, നിങ്ങളോ നിങ്ങളുടെ വ്യക്തിയോ ലോയർ ആയിരിക്കാം. Letter L, okay, letter B, talkative ആണ്, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം. എബ്രോഡ് ഉള്ള വ്യക്തികൾ ഉണ്ടാവാം. And hearing issues, hearing problems ഉള്ള വ്യക്തികൾ ഉണ്ടാവാം. Two months, okay, eleven eleven എന്നുള്ള ഒരു ഏഞ്ചൽ നമ്പർ ചിലപ്പോൾ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ റിപ്പീറ്റ് ആയിട്ട് കാണുന്നുണ്ടാവാം. Letter S, okay, and number fifteen, within three months, letter I and finally long hair. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇന്നത്തെ റീഡിങ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. റീഡിങ് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. റീഡിംഗ് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.